ഇടുക്കിയിലും ചേലച്ചുവട്ടിലും വൻ കഞ്ചാവ് വേട്ട. idukki എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. ഇടുക്കിയിൽ വീടിനുള്ളിൽ നിന്നും ചേലച്ചുവട്ടിൽ വാഹനത്തിൽ നിന്നുമായി പതിനാല് കിലോയിലധികം കഞ്ചാവാണ് പിടികൂടിയത്. ഇരു കേസുകളിലെയും പ്രതികളെയും അറസ്റ്റ് ചെയ്തു.
ഇടുക്കിയിലും ചേലച്ചുവട്ടിലുമായി എക്സൈസ് നടത്തിയ റെയ്ഡിലാണ് വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയത്. ചേലച്ചുവട്ടിൽ വാഹനത്തിൽ കടത്തിയ ആറ് കിലോയോളം കഞ്ചാവും idukki ഗാന്ധിനഗർ കോളനിയിൽ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന എട്ടര കിലോ കഞ്ചാവുമാണ് idukki എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടിയത്. ചേലച്ചുവട്ടിൽ കെ എൽ നാൽപ്പത്തി മൂന്ന് തൊണ്ണൂറ്റിയെട്ട് അൻപത്തിരണ്ടാം നമ്പർ മാരുതി കാറിലാണ് കഞ്ചാവ് കടത്തിയത്. ഈ കേസിൽ തങ്കമണി വില്ലേജിൽ പുഷ്പഗിരി കലയത്തിങ്ങൽ രാമൻകുട്ടിയുടെ മകൻ സാബുവാണ് അറസ്റ്റിലായത്. ഇയാൾക്ക് അൻപത്തിമൂന്ന് വയസ്സാണ് പ്രായം. idukki ഗാന്ധിനഗർ കാരക്കാട്ട് പുത്തൻ വീട്ടിൽ പൊന്നുവിന്റെ മകൻ അനീഷാണ് അറസ്റ്റിലായത്. ഇദ്ദേഹത്തിന് മുപ്പത്തിയാറ് വയസ്സാണ് പ്രായം. സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് തലവൻ കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ജില്ലാ സ്ക്വാഡ് പരിശോധന നടത്തിയത്. എക്സൈസ് ഇൻസ്പെക്ടറായ അബ്ദുൾ വഹാബ്, ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ Rajkumar, Shaji James, Aneesh T A, Shijumon K N, civil excise ഓഫീസർമാരായ ലിജോ ജോസഫ്, ഷോബിൻ മാത്യു, ആൽബിൻ, വനിതാ സി ഐ സുരഭി എന്നിവരാണ് കഞ്ചാവ് വേട്ടയ്ക്ക് നേതൃത്വം കൊടുത്തത്. വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് വൻ കഞ്ചാവ് ശേഖരം ഒരുക്കിയത്. ഗാന്ധിനഗറിൽ നിന്നും അൻപത് ഗ്രാം വീതം പാക്ക് ചെയ്യുവാനുള്ള കവറുകൾ ഉൾപ്പെടെയാണ് പിടികൂടിയത്. Biju Vaishan Parambil, Idukki vision news, Idukki.